ഹായ് കൂട്ടുകാരെ അസ്സാം വലൈക്കും എന്നാ പറയുന്നു സുഖക്കിരിക്കുന്ന ഒരാഹത്താണോ കമന്റിയോ അപ്പം ഞാനിപ്പോൾ വന്നേക്കുന്നത് ഞാൻ മറ്റേ ഒരു വീഡിയോ കണ്ടേ ഷാജിദാനെ എപ്പോഴും നമ്മൾ റിയാക്ട് റിയാക്ഷൻ ചെയ്യുന്ന വീഡിയോ അല്ലേ കണ്ടിട്ടുള്ളൂ ഇതിപ്പോ അതുക്കും മേലെ അതുക്കും മേലെ എന്ന് പറഞ്ഞാൽ ചിരിച്ച് ചിരിച്ചൊരു വഴിക്കാ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടവര് അത് ക്രിയേറ്റ് ചെയ്തേക്കുന്നുണ്ട് എന്തായാലും ആ ആള് നന്നായിട്ട് നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ ഷാജിദാക്ക് ഇതിൽ ഇനി നാണക്കേട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാം എന്തെങ്കിലല്ല നാണക്കേട് അല്ലെങ്കിൽ എന്താ ഏതൊരു കാര്യം എന്ത് നമ്മൾ ഇതാക്കിയിട്ടും ആ കുട്ടി മനസ്സിലാക്കുന്നില്ലല്ലോ എന്നുള്ളൊരു ഇത് വെച്ചിട്ട് ഇതിനെ നമുക്ക് എടുക്കാൻ പറ്റും ഇത്രക്കൊക്കെ കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്താ സംഭവം സംഭവം പൊളി എന്തായാലും നിങ്ങളൊന്ന് കണ്ടു കേട്ടോ ഞാൻ ചിരിച്ചു അസ്സലാമലൈക്കും നിങ്ങളെല്ലാരും കണ്ട ഇത് ജാമ്പു കാലത്തുള്ളതാണ് ഒരു തള്ളേരെ കാര്യം കൊണ്ട് ഈ ജാമ്പു കാലത്തുള്ളതെല്ലാം കൂടെ വാരിക്കൊണ്ട് എടുക്കണ്ട നിങ്ങൾ കണ്ട ഒരു തള്ള കാണിച്ചു വെക്കണതാണ് വെക്കണതാണെ എട്ടും കിഴിയും കെട്ടും കിഴിയും ഞാൻ കാണിച്ചു തരാം നേരെ പിടിയടാറുക്കൂ പിടിയടോ ഇത് കണ്ടാ ഞാട്ട് കൊണ്ടുപോവാണ്ട് കണ്ട ഇത് കൈ എടുക്കാൻ പാടുള്ളതല്ല എന്നാലും ഞാൻ എടുക്ക ഋഷിക്ക് ഋഷി കൃഷാ ഇതെന്തേലാണ് ഇത് അരയ്ക്കാനുള്ളതാണ് ഞാൻ കഷ്ടപ്പെട്ട് മേടിച്ചു കണ്ട അല്ല എന്നെയും എൻ്റെ അക്കളെയും കൂടെ കൊല്ലിക്കാനായിട്ട് കണ്ട പൂവ് കണ്ടാ എന്നെ എൻറെ മക്കളെ അവർക്കുള്ള കാലം മുതൽ എന്നെ എൻറെ മക്കളെ കൊല്ലാ ഒരുങ്ങിയ തള്ളേണ്ടത് ഇത് കണ്ടാ ഈ തള്ളവരെ കൊണ്ടുവന്നിട്ടുണ്ട് കൂടുതലും ഞങ്ങളെ ും ഹലോ ഗായ്സ് എല്ലാവർക്കും നമ്മുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം ഇന്ന് എന്റെ കൂടെ ഇരിക്കുന്നത് ഓ സാജുദാ സാജിയാണ് നമ്മുടെ കൂടെ ഇരിക്കുന്നത് നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ സാജുദാ സാജിനോട് സംസാരിക്കാം സാജുദാ സാജി ഓ എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ വീട്ടില് നല്ല വിശേഷം സാജിദാ സാജിയെ ആദ്യം മുതലേ ഒന്ന് പരിചയപ്പെടാൻ പോവാണ് സാജുദാ സാജിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട് ഇപ്പോ എന്റെ വീട്ടില് ഇപ്പൊ ഉള്ളത് ഞാനും കെ വീറൊക്കെ ഉണ്ടാക്കിയ അഞ്ചു മക്കൾ നിങ്ങക്കൊരു ഉമ്മ ഉണ്ടായിരുന്നല്ലോ ഞാൻ അടിച്ചോടിക്കാനുള്ള കാരണം കാരണം അവര് ഉള്ള ചട്ടിയും കാലും അത്രയും കൂടെ പറക്കി അടുപ്പിന്റെ അടിയിൽ കൊണ്ടുവന്ന് വെക്കും അതാണോ കാരണം അതും വൃത്തിയില്ല ഓ വൃത്തിയില്ല പിന്നെ കൂടൂത്രം ചെയ്ത് അപ്പൊ അതാണ് നിങ്ങള് വീടേലും അത് ഞാൻ ഉണ്ടാക്കിയ അഞ്ചു മക്കളും നശിച്ചു പോവാനായിട്ട് കൂടോത്രം ചെയ്തു ആ വീട് ശരിക്കും ആരുടെ വീടായിരുന്നു അവന്റെ ഉമ്മാരെ വീട് ഉമ്മാരെ ഉമ്മായുടെ വീടായിട്ട് ഉമ്മാ അടിച്ചോ പിന്നെ എനിക്ക് ഇത്തിരി ക്യാഷ് കൂടുതലോ ഇടയ്ക്ക് വെച്ച് ൂടിയപ്പോഴത്തേക്ക് കൈലകള് എന്റെ സാധനങ്ങളെ പരസ്യം ആയിരിക്കും ഓ ഇത് പരസ്യോണു അപ്പൊ ഇത് എല്ലാരും വാങ്ങിക്കണം മുഖമൊക്കെ നല്ല തിണങ്ങി അത് ഞാൻ ഇപ്പൊ ഇറക്കിയാണ് ഇങ്ങനെ ഇറങ്ങുമല്ലേ റോഡിലൊക്കെ അത് ഞാൻ ഇപ്പോ എപ്പോഴും ലൈവും വീഡിയോ ഒക്കെ ചെയ്യണോണ്ടേ അതിനായിട്ട് വേണം ഫിൽറ്റർ ഒന്നും വേണ്ടല്ലോ ഇത് ഇടമ്പഴത്തേക്കുന്നുണ്ട എല്ലാം മാറിയല്ലോ കറുപ്പൂല്ല ഇത് നമ്മടെ പിന്നെ മുതലാളി ഉണ്ടല്ലോ മുതലാളി മുതലാളി ഇതെല്ലാം ഇറക്കി തന്നിട്ട് പറഞ്ഞ് ഇതെല്ലാം വിൽക്ക ഇതൊക്കെ ഇതിനൊക്കെ ഇത് ആനേരം നെറ്റിപ്പട്ടോ കണ്ടല്ലോ ആനേര നെറ്റിപ്പട്ടം ഓർഡർ ചെയ്ത് ഴിഞ്ഞ ഉത്സവ പറമ്പില് ആനയെ കൊണ്ട് ഒരുക്കിക്കൊണ്ട് പോകുമ്പം നെത്തിയിൽ വെക്ക കണ്ടോ ഇത് അങ്ങനത്തെതാണ് അപ്പൊ മനുഷ്യന്മാർക്കാണോ ഇത് മനുഷ്യനെടുണ്ട പുലിര വാലിലിങ്ങനെ പുലി വരണം എന്നുള്ള ഇത് അറിയുമ്പോഴത്തേക്ക് ടി പുലിരം കണ്ടോ ആനവാന്നാണ് ഇത് നമ്മടെ മോലാളി ഇറക്കിയതാണ് ആരാണീ മുതലി മലപ്പുറം കാസർഗോഡ് അത് പറഞ്ഞൂടാ സീക്രട്ട് അഞ്ച് മക്കളുടെ പേരൊക്കെ ഒന്ന് പറയാ കാരണം എല്ലാവർക്കും ഭയങ്കര കൺഫ്യൂഷൻ ആണ് ആലോചിക്കുകയാണോ മക്കളുടെ പേര് ഓ ഞാൻ കൺഫ്യൂഷനാണ് അഞ്ചുപേരുള്ള പഠിക്കാനാ പൊട്ടിക്കാൻ പൊളിയാണ് എന്റെ പുലിക്കുട്ടികളാണ് അഞ്ചു പേര് പഠിക്കോ എല്ലാരും സണ്ണി ആണെങ്കിലേ സണ്ണി ഏറ്റവും അവസാനത്തത് അഞ്ചാമത്തെ സന്താനം അപ്പൊ ഇത് ഞാൻ ഐ വി ഐ എംപ വന്നിരുന്നു കൊണ്ടേ എല്ലാരും ചീത്ത വിളിക്കും ബാക്കിയുള്ളവര് കേട്ടോണ്ട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ നിങ്ങളുടെ യൂട്യൂബ് ചാനലിലെ മെയിൻ ആയിട്ടുള്ള കണ്ടന്റ് എന്താണ് ശരിക്കും എന്റെ പ്രത്യേകിച്ച് ഒരു കണ്ടന്റ് ഉണ്ടായിരുന്നു അത് ആദ്യം എന്ന് പറഞ്ഞാ ഞാൻ അവിടെയൊക്കെ ഇങ്ങനെ തൂക്കണത് പിന്നെ തുണി കഴുകും എനിക്ക് വാഷിംഗ് മെഷീൻ ഒക്കെ ഉണ്ട് അതിലോട്ടിട്ട് തുണി കഴുകണതും പിന്നെന്തോന്ന് ഞാൻ വ്യാപിക്കണതൊക്കെ ആണ് പുല മീൻപുളി വെക്കണത് എല്ലാം ഒക്കെ പിടിക്കുമായിരുന്നു ആദ്യത്തെ കണ്ടന്റ് പിന്നെ രണ്ടാമത് എൻ്റെ ഉമ്മ ഉണ്ടായിരുന്നു അടിച്ചിറക്കുന്ന മുമ്പ് ഉമ്മ അവിടെ ഉണ്ടായിരുന്നല്ലോ ഉമ്മായും ഞാൻ കൂടെ ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ആയി അതൊക്കെ ഞാൻ ലൈവില് പറഞ്ഞിട്ടുണ്ട് ഓളവിണ്ടല്ലോ സ്വന്തം സ്വന്തം ഉമ്മാല്ലേ അപ്പൊ അവരങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ അവരെ നോക്കി വളർത്തിയതല്ലേ എത്ര അല്ല ഞാൻ പറയും അത് എന്നെ കുഞ്ഞിലേക്ക് നോക്കി നല്ല മൂന്ന് പെൺകുട്ടികളാണോ അപ്പൊ ഈ പെൺകുട്ടികളെ നല്ലതുപോലെ നോക്കി ഇങ്ങനെ ഇട്ട് തന്നെ നല്ലപോലെ നോക്കിയത് നോക്കി കുറേ നാൾ നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് നല്ല പണം വന്നു പൈസ വന്ന് പൈസ വന്നപ്പോഴത്തെ ആശുപത്രിയിൽ നിന്നത് ഉമ്മയാണ് എൻ്റെ തുണിയൊക്കെ വാരി കെട്ടി എന്നും പറഞ്ഞ് തടവിയെല്ലാം റെഡിയാക്കിയൊക്കെ നിന്ന് പിന്നെ അതിന് ശേഷം എന്തോന്നിയത് എന്തോന്ന് ചെയ്ത് ആശുപത്രിയിൽ നിന്നൊക്കെ വന്നിട്ട് എന്നെ നോക്കി രണ്ടു മൂന്ന് മാസം വരെ എന്റെ ഉമ്മ നോക്കി എന്നെ മക്കൾ മക്കളെ അല്ലേ പുലിക്കുട്ടികളല്ലേ ആ പുലിക്കുട്ടികളെ നോക്കണമെങ്കിലേ ഇല്ലെങ്കി ഇറങ്ങിപ്പോയി അലുമൊക്കെ കാര്യം ചീത്ത വിളിക്കും മക്കളായാലും ഞാൻ വിളിക്കണ കേട്ടല്ലേ എൻറെ മക്കള് പഠിക്കണത് അങ്ങനെ എല്ലാം വാരി ആക്രിയിൽ വാരി കൊണ്ടുവന്ന് വെക്കാം വെളി കിടക്കണത് എല്ലാം ചട്ടി കണ്ടല്ലോ അത് കണ്ട് ആ അങ്ങനെ കൊണ്ടുവന്ന് കൂട്ടി വെക്കണേനെ ഞാൻ എന്താ ചെയ്ത് അത് വീഡിയോയിൽ എടുത്തിടമ്പേക്ക് എനിക്ക് എന്നിട്ട് ഞാൻ ഉമ്മ അടുക്കി വെച്ചിരുന്ന സാധനങ്ങൾ ഞാൻ ഇങ്ങനെ ഇട്ടിട്ട് നല്ലൊരു ഓ അങ്ങനെ റീച്ച് പിടിച്ചിട്ടോ അത് കണ്ടന്റാക്കി ഉമ്മായെ കുറിച്ചുള്ള കണ് പിന്നെ അനിയത്തി ആരൊക്കെ പറഞ്ഞിരിക്കുവായിരുന്നു അവരെ ഞാൻ അങ്ങോട്ട് എങ്ങനെ എല്ലെത്തിന് ഇറക്കണ്ടേ അതും കണ്ടന്റാക്കി പിന്നെ അതിനുശേഷം ഇപ്പം ഞാൻ ചോദിക്കുന്ന വെച്ചാൽ നിങ്ങൾക്കൊരു യൂട്യൂബർ ആവാനുള്ള ഒരു നിലവാരം ഉണ്ടോ കാരണം കുടുംബത്തിലുള്ള എല്ലാ ആൾക്കാരെയും കുറിച്ച് ഇങ്ങനെ കുറ്റം പറഞ്ഞ് നമ്മളിങ്ങനെ പൊതുസമൂഹത്തിന് എനിക്കത് വിഷയമല്ല എനിക്കത് പ്രശ്നമുള്ള കാര്യമല്ല രക്തബന്ധങ്ങളെ കുറിച്ച് ഇങ്ങനെ പറയണ്ട അല്ല എനിക്ക് പണം വന്നു എനിക്ക് പണം വന്നപ്പോ പിന്നെ എനിക്ക് എന്റെ സഹോദരങ്ങളാണെന്നോ എന്റെ ഉമ്മ ആണെന്നോ എനിക്ക് ആരും ഇവിടെ ഇല്ല അന്ന് ഞാനിരുന്ന എങ്ങനെ ഇങ്ങനെ പെളുത്തിരുന്നാ ഇല്ലല്ലോ എൻ്റെ ഉമ്മ കൊണ്ട് കടന്ന് എന്നെ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി ആശുപത്രിയിൽ കൊണ്ടുപോയി ഒരു മൊഴയൊക്കെ ഉണ്ടായിരുന്നു അതിനെയൊക്കെ എടുത്ത് കളഞ്ഞു അന്നൊക്കെ എന്റെ ഉമ്മ നോക്കിയ സമയത്ത് ഞാൻ എങ്ങനെയാണ് ഇരുന്ന കറുത്താണിരുന്നത് ഇപ്പൊ ഞാൻ കൊറേ ഫിൽറ്റർ ഒക്കെ തേച്ചിട്ടുണ്ട് ഇതൊക്കെ എഴുതണ എന്റെ മോലാളിയിലെ ഒരു കഴിവാണ് ഇതൊക്കെ ആ മുതലാളി ആരാണെന്നൊന്നും പറയോ അത് പറയൂത്തു പിന്നെ സിനാൻ അങ്ങനെയൊക്കെയുള്ള മാര് അവരൊക്കെ തൊട്ടടുത്താണ് അതെ അത് ഒരു വലിയ കഥയാണ് അതൊക്കെ പറഞ്ഞ ഇത് ഇന്റർവ്യൂ ഒന്ന് നീണ്ടു പോകും ഓ അതൊക്കെ അവര് പുറത്ത് വിടും ആയപ്പോ ഞാൻ ഇതിലോട്ട് അങ്ങ് പിടിച്ചു സാജിതാ സാജിക്കൊരു പ്രത്യേകതയുണ്ട് ലൈവുകളിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാണ് പെട്ടെന്ന് പാട്ടുകളൊക്കെ ഉണ്ടാക്കുന്ന ഒരു കഴിവുണ്ടല്ലേ പാട്ട് നമുക്കൊന്ന് പാടി പാട്ട് അത് കള്ളുകൊടി പെണ്ണ് ഇങ്ങനെ കേസൊക്കെ വരത്തില്ല ഇങ്ങനെയൊക്കെ അപവാദങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കി കഴിഞ്ഞാല് അത് ഞാൻ ഒരു അത് ഞാൻ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകും അത് എനിക്കിപ്പോ ഉണ്ടല്ലോ ഞാൻ അതിന്ന് കൊറച്ചങ്ങോട്ട് വാരി അറിയുമ്പോ എല്ലാം ആ എല്ലാരും ഓർഡർ ചെയ്യുകയാണ് ഒത്തിരി പ്രേക്ഷകർക്കും അറിയേണ്ടെന്ന് വെച്ചു കഴിഞ്ഞാല് നിങ്ങള് നിങ്ങൾ ഒരു അമ്മയാണല്ലോ അഞ്ചു പേരുടെ അമ്മയാണ് അപ്പം നിങ്ങളുടെ അമ്മേനെ നിങ്ങൾ ചീത്ത വിളിക്കുന്നതും ഞാൻ വിളിക്ക് നിറക്കി വിടുന്നതും അത്ര ശരിയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നു അത് എനിക്ക് ശരിയായിട്ടാണ് തോന്നുന്നത് എനിക്ക് ശരിയായെന്ന് പറഞ്ഞ ആ തള്ള എല്ലാം വാരിക്കൊട്ടി വെട്ടി വാരിക്കെട്ടിക്കൊണ്ട് വയ്ക്കും പിന്നെ അത് മാത്രമല്ല ഈ തള്ള ഉണ്ടെങ്കിൽ എൻ്റെ ഒരു കാര്യവും അവിടെ നടക്കൂല ഏ അത് എനിക്ക് പ്രമോഷനും അതും ഇതുമൊക്കെ ഉണ്ട് അപ്പം ഞാൻ അങ്ങനെയൊക്കെ പോയിട്ട് മൂന്നോ നാലോ അഞ്ചോ ദിവസം കൂടിയൊക്കെ അവിടെയൊക്കെ ഞാൻ റൂമൊക്കെ എടുത്ത് ഇങ്ങനെ കൂടുതലും വയനാട് കാസർഗോഡ് മലപ്പുറം കണ്ണൂർ ഇങ്ങനെയൊക്കെ ഉള്ള സ്ഥലങ്ങളാണ് എനിക്ക് പോകാനുള്ളത് അപ്പോഴേ ഇത് ഈ പ്രമോഷനൊക്കെ പോയി എന്റെ തള്ള എന്തേ എൻ്റെ മണ്ടയിലോട്ട് ഞാട്ട് മ നീ എവിടെ പോയടി നീ എവിടെ പോയടി അതെനിക്ക് ഇഷ്ടപ്പെടൂല്ല അപ്പോഴും ഞാൻ അവിടെ ചെന്നിട്ട് ഞാൻ ഒത്തിരി റീൽസുകൾ റീൽസുകളിങ്ങനെയൊക്കെ ഒത്തിരി കെട്ടിപ്പിടിക്കണത് ഇങ്ങനെ ഇരിക്കണതും പിന്നെ നമ്മളിത്തിരി അവിടെ ഈ ബീച്ചിലും അവിടെ അവിടെ പാർക്കിലും ഒക്കെ പോയി ഇത്തിരി നമ്മൾ അവിടെയൊക്കെ ഇറങ്ങിയൊക്കെ നീന്തി കുളിച്ച് ടീഷർട്ട് ഇഷ്ടമല്ല ജീൻസ് ഇടണൊന്നും ഇഷ്ടമല്ല അതൊക്കെ എനിക്ക് എനിക്കിട്ട് ഫിറ്റ് ആയിട്ട് കിടക്കണം ഞാൻ ഇത് കിട്ടും കൊണ്ട് എൻ്റെ കൂടെ വരണ പ്രമോഷന് വരൂല്ലേ ആ അവർ ആ അവരുമായിട്ട് ഇത്തിരി അതുപോലെ അവരൊക്കെ എന്നെ പറഞ്ഞു എന്തിനെ പറഞ്ഞു വിലക്കണ്ടാവശ്യം എനിക്ക് പണം വേണം പണം നീ ഇതെല്ലാരും ഒന്ന് ഓർഡർ ചെയ്യുക അങ്ങനെ ഞാൻ ഒരു സമയത്ത് നിങ്ങളുടെ മക്കളും ഓ അവര് പിന്നെ അതങ്ങനെ പോട്ട് എന്റെ പുലിക്കുട്ടികള് എന്റെ പുലിക്കുട്ടികളാണ് നിങ്ങളെ വീട്ടിൽ അടിച്ചിറക്കിയാലോ അതന്നല്ലേ അന്നൊക്കെ ഞാന് ഞാൻ ഇപ്പൊ തന്നെ റിച്ചാണല്ലോ അപ്പഴും ഞാൻ ഇങ്ങനെ ഇരുന്നു കൊണ്ട് ഉമ്മാരെ വീഡിയോ അടുത്ത വീട്ടിൽ ഇങ്ങനെ നിന്ന് ഉമ്മ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നു അത് ഞാൻ പകർത്തി അത് എങ്ങനെ പകർത്തി എന്ന് ചോദിച്ചാൽ മരത്തിൻ്റെ ഇടയിൽ കൂടെ ഇടയിൽ കൂടെ ഞാൻ ഞുഴഞ്ഞു കയറി പകർത്തി പകർത്തി ഉമ്മ നിന്ന് വീഡിയോ പക്ഷെ ആ തള്ള അറിഞ്ഞില്ല ഞാൻ അതും എടുത്തിട്ട് എല്ലാ നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ കള്ള കൂടിയ മുത്തുൻ്റെ കള്ളു കൂടിയ സിനാൻ്റെതും പെണ്ണ് കൂടിയ സിനാൻറെതും എവരതെല്ലാം കണ്ടന്റാക്കി ഞാൻ എടുത്ത് മുത്തു ഗൾഫീന്നൊക്കെ വന്ന അതൊന്നും ഇനി ഞാൻ പറയണില്ല കഥല അപ്പൊ ഈ ഇടയ്ക്ക് വെച്ച് മരിച്ചപ്പോഴത്തേക്ക് ഞാൻ ഞാൻ വിളിച്ചു നിന്റെ തന്ത ചത്തു അത് ശരിയായിട്ടാണ് എനിക്ക് തോന്നിയത് നിന്റെ തന്ത ചത്ത് ചത്തില്ലേടാ ചത്തില്ലേടാ എന്നിട്ട് തരി ഞാൻ ഇങ്ങനെയൊക്കെ ചത്തന്ന് പറയുമ്പം അവമ്മമാർക്കും ചാനലുണ്ടന്മാരും അതിൽ കൂടെ ഓരോന്ന് അവര് പറയും എനിക്ക് കണ്ടന്റാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ തൊഴിൽ ഇനി ഞാൻ ഓരോന്നോരോന്ന് വെളിയിൽ വിടും എല്ലാരും അനിയത്തിമാരതും എല്ലാം ഞാൻ വിട്ടു ഒരുവിധമൊക്കെ പറഞ്ഞിട്ടുണ്ട് അത് ഇനി ജനങ്ങളിലേക്ക് കൊറച്ചുകൂടെ എനിക്ക് എത്തി സത്യം തന്നെയാണോ അങ്ങനെ അവര് തെളിയിക്കട്ടെ ഞാൻ ഇട്ടു കൊടുക്കും എന്റെ എവിടെയൊക്കെ ഉണ്ട് കേട്ടാ അപ്പൊ അവരും വരട്ടെ നിങ്ങക്ക് അറിയത്തില്ല അവര് അതാണ് ഞാൻ ഒളിഞ്ഞിരുന്ന് ഞാൻ പകർത്തിയത് ആ തള്ള അവിടെ ഒരു വീട്ടിൽ ഇങ്ങനെ നിപ്പോണ്ടായിരുന്നു ഞാൻ ഇങ്ങനെ വെച്ചും കൊണ്ട് ഞാൻ പകർത്തി പകർത്താനായിട്ട് വരി വരിയാ ബേക്കിൽ ആരുണ്ടായിരുന്നു നിങ്ങളൊരു സെറ്റ് ആയിട്ടാണ് നമ്മളത് ഇങ്ങനെ വരിപരിയാ നിക്കും റാഫി മുമ്പേക്ക് റൂബി രണ്ടാമത് റജബി ബേക്കില് റണ്ണി അതിന്റെ ബേക്കില് സണ്ണി അതിന്റെ ബേക്കില് ഒരെണ്ണത്തിനും അതിനകത്തോട്ട് വരാൻ പറ്റൂല ഞാൻ ഒറഞ്ഞു തുള്ളും മക്കളെ ഞാൻ പഠിപ്പിച്ചു വെച്ചിട്ട് എടുക്കുന്നത് എപ്പോഴാണ് നിങ്ങൾക്ക് അത് ഞാൻ ഇപ്പൊ പ്രമോഷന്റെ വർക്കുമായിട്ട് ഞാൻ ഇങ്ങനെ അങ്ങ് പോവേണ് രാവിലെ അങ്ങ് പോലെ രാവിലെ പോയിട്ട് ഞാൻ പിന്നെ എവിടെങ്കിലും ഒക്കെ കിടക്കും കണ്ണൂർ ഞാൻ പറഞ്ഞില്ലേ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഞാൻ കിടന്നതിന് ശേഷം എന്തെങ്കിലും ഒരു ദിവസം നാലും അഞ്ചും ദിവസം കൂടുമ്പോ ഞാൻ വീട്ടിൽ വരും മക്കളേം കൂടെ ട ഇപ്പൊ കൊണ്ടുപോകൂല്ല കുട്ടിയൊക്കെ എന്തെങ്കിലും പത്ത് വാക്ക് പഠിക്കണ്ടേ പഠിക്കണ്ടേട്ടെ അവിടെ കിടക്കും എന്തെങ്കിലും ഒക്കെ തിന്നു എപ്പോഴാണ് ലൈവൊക്കെ സ്ഥലങ്ങളിലൊക്കെ ഇരുന്നു കൊണ്ടൊക്കെ ഞാൻ പാതിരാത്രി മൂന്ന് മണിക്ക് രണ്ടു മണിക്ക് മണിക്ക് ഉറക്കം ഇല്ല അത് ഞാൻ അത് ഞാൻ വീട്ടിലൊക്കെ വന്നിരുന്നു ഇങ്ങനെ ഇരുന്നു എന്റെ കണ്ണിരുന്നു കൊറച്ചുപേരൊക്കെ പറയുന്നില്ല നിങ്ങള് കഞ്ചാവൊക്കെ അടിച്ചിട്ടാണ് ഈ ലൈവൊക്കെ എടുക്കുന്നത് ശരിക്കും എന്നുള്ളത് തന്നെയാണ് അത് നിങ്ങള് കഞ്ചാവ് അടിക്കുന്ന പറഞ്ഞു ഞാൻ കഞ്ചാവ് അടിക്കുന്നില്ല അത് ആളുകൾ ഇതാണ് ആളുകൾ പറയുന്നത് നിങ്ങളുടെ കണ്ണൊക്കെ ഇങ്ങനെ ലൈവൊക്കെ എനിക്ക് തീരെ പിടിക്കണില്ല അഞ്ചുമക്കളെ നോക്കാൻ കഷ്ടപ്പെടുന്നതല്ലേ നിങ്ങടെ കവർക്ക മരിച്ചിട്ട് എത്ര നാളായി കവർക്കല്ല മരിച്ചിട്ട് രണ്ടു വർഷം രണ്ട് വർഷമായിട്ട് വർഷ കഴിഞ്ഞു വർക്ക് മരിച്ചത് നിങ്ങള് കാരണമാണ് ആത്മഹത്യ ചെയ്യാൻ എന്തേലും അപ്പ ആരെങ്കിലും കെട്ടിത്തൂക്കിയതാണോ കെട്ടിത്തൂക്കിയൊന്നല്ലേ ആത്മഹത്യ എന്ന് പറയുന്നു അല്ല നിങ്ങള് കാരണമാണ് നിങ്ങളുടെ സ്വഭാവദൂഷ്യം കാരണമാണ് അയാള് മരിച്ചത് എന്നൊക്കെയാണല്ലോ പറയുന്നത് അത് എൻ്റെ സ്വഭാവം എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് സ്വഭാവം ഒന്നും ഇല്ലായിരുന്നു എനിക്ക് അല്ല സാധാരണ ഉള്ള ഇത് ഇപ്പം എങ്ങനെയാണ് നടക്കണ അതേ കണക്കുള്ള ഇത് ഇപ്പോൾ ഇപ്പം ഉള്ള സ്വഭാവം കണക്ക് തന്നെയായിരുന്നു അന്നേ അന്നേരം അതൊക്കെ ആളുകൾ പറയണല്ലേ ഇപ്പം ഞാൻ എങ്ങനെയാണ് നടക്കണത് ഞാൻ ഇപ്പം ആളുകളെ എങ്ങനെയാണ് പള്ളു വിളിക്കണത് അതുപോലെ ലൈവിൽ പള്ളു വിളിക്കണതും എൻ്റെ മക്കളെ കൊണ്ട് ഞാൻ എങ്ങനെയാണ് അതുപോലെയുള്ളവർ നല്ല അതാണ് അത്രയുണ്ടായിരുന്നു അത്രയും ഉണ്ടായിരുന്നു ബീവിയായിട്ട് എന്താണ് ഇഷ്യൂ നിങ്ങള് എപ്പോഴും ചീത്ത വിളിക്കുന്ന ആളാണല്ലോ ശരീര വൈയായികനെ കുറിച്ചൊക്കെ നിങ്ങള് ഒരു മാതിരി അതെനിക്ക് ഇനി ഇത്തിരി അക്ഷരം ക്ലാസ് എന്നുള്ളത് ഞാൻ രണ്ടുപേരെ അത് എന്താണ് എനിക്ക് അറിവും പോയതൊക്കെ ഒത്തിരി കുറവ് അങ്ങനെ ഷെബീന എന്നുള്ളത് ഞാൻ സവീന സെബീന എന്നാണ് പറയണത് അതെനിക്ക് എവിടെ അങ്ങോട്ട് തിരിഞ്ഞു വരൂല്ല ഞാൻ ഷെബീനായ കുറെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞപ്പോ ഷെബീന ര ൾക്കാരെടുത്ത് പോയി തിരക്കി ഞാൻ സെവീനായെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് സെബീന പോയത് സെബീനെ കുറിച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ ഓ സെബീനായ ഞാൻ സെബി സെബീൻ മക്കളെ കുറിച്ച് ഓ മക്കളെ ഞാൻ പറഞ്ഞു ഞാൻ വിളിച്ചെന്നു തടിയനെന്നും പൊന്തനെന്നും അങ്ങനെയൊക്കെ ഞാൻ വിളിച്ചു പിന്നെ ഞാൻ പിന്നെ അതാണ് സെവീനാക്ക തട്ടിപ്പോയത് നീ പറഞ്ഞ് ഇഴഞ്ഞ് ഇങ്ങനെ വളഞ്ഞ് പൊളഞ്ഞ് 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 പൊളഞ്ഞെന്നൊക്കെ ഞാൻ ലൈവിലൊക്കെ ഇരുന്നു പിന്നെയൊക്കെ പറയുമ്പോൾ ഞാനിങ്ങനെ ഹളിയിലൊക്കെ പറഞ്ഞ് എനിക്ക് കണ്ടന്റ് വേണ്ടേ എനിക്ക് റീച്ച് വേണ്ടേ പൊളഞ്ഞ് നീ എഴയ്യൂടി നീ പുഴുക്കൂടി നിന്റെ നാക്ക് പുഴുക്കൂടി നീ എഴയൂടി എടി ചട്ടുകാലി വട്ടുകാലി മന്തു കാലി കുളിച്ച് കുളിച്ച് പറഞ്ഞത് എന്നിട്ട് ഞാൻ നിങ്ങൾ ഈ എല്ലാ വീഡിയോയിലും സ്റ്റാർട്ട് ചെയ്യണത് സലാം പറഞ്ഞൊക്കെ തുടങ്ങും പിന്നെ നിങ്ങളുടെ ഒരു വേറെ ലെവലിലുള്ള ആറ്റിറ്റ്യൂഡാണല്ലോ നമ്മളെല്ലാരും കാണുന്നത് കാണാം അത് അത് ഞാൻ ആദ്യം സലാം പറഞ്ഞുണ്ട് ഞാൻ ആളുകളെ ആളുകൾ എന്റെ ലൈവിലായിരുന്നാലും ആളുകൾ പത്ത് മൂവായിരം പേര് പെട്ടെന്ന് ചാടി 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 മീനിട്ട് ഒരു മീനിട്ട് കൊണ്ട് മൂവായിരം നാലായിരം പേരെ ലൈറ്റിലും കുട്ടിയാണ് ഞാൻ വീഡിയോ ഇട്ടാലും അങ്ങനെ തന്നെയാ ഞാൻ വീഡിയോ ഇട്ടാലും ഇങ്ങനെ പറയും അസ്സാമലൈക്കും പറയും അലഹമില്ല എനിക്ക് മക്കൾക്ക് സുഖമാണ് നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോന്ന് ചോദിക്കാം അതെൻ്റെ സബ്സ്ക്രൈബറിനോടൊക്കെ ചോദിക്കണമെങ്കിൽ ഇനി അടുത്തുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യോളാം അടുത്ത് വീണ്ടും കാണുന്നവരും അതിനു വേണ്ടിട്ട് എൻ്റെ ട്രിക്ക് നിങ്ങളെ നിങ്ങൾ ആ ഏരിയ ഏരിയൊന്നും ഭീഷണിയൊന്നും വന്നില്ല നിങ്ങൾ ഈ നാട് കിടത്തുന്നു അങ്ങനെയൊന്നും കാരണം നിങ്ങൾ ആ നാട്ടിലൊരു ശല്യായി വരാണല്ലോ അല്ല എന്നെ നാട് കടത്താൻ പറ്റൂല മക്കളെ ഞാനാണെങ്കിൽ അതുവഴി ഇങ്ങനെ വരുന്നവരെ പോലും ചീത്ത വിളിച്ച് പറഞ്ഞു വിടുന്നതാണ് എന്നെയോ എൻ്റെ മക്കളെയോ ചീത്ത വിളിച്ചാൽ ഞാൻ പറഞ്ഞു വിടുന്നതാണ് ഞാൻ വടിയെടുക്കുമ്പോഴേ എല്ലാരും ഓടി രക്ഷപ്പെടും അതുപോലെ ഞാൻ ലൈവിലിരുന്ന ഓരോരുത്തരെയും ഞാൻ പള്ളി വിളിക്കും എന്റെ അഞ്ച് പുലിക്കുട്ടികളെ കൊണ്ട് ഞാൻ വിളിപ്പിക്കും ഞാൻ പള്ളിയിൽ എൻറെ കുട്ടികളെ പോയി സമയം കഴിഞ്ഞിരിക്കുകയാണ് ഞാൻ എന്റെ ഇവരിപ്പഴും പിടിക്കൂ ഇന്റർവ്യൂ എടുത്താൽ കൊള്ളാം മര്യാദയ്ക്ക് ഇന്റർവ്യൂ എടുക്കണം എനിക്ക് അതെല്ലാം കൂടെ ഇല്ല ഓധി വെച്ചതെല്ലാം കൂടെ ഷിഗർ കയറി പെട്ടെന്ന് ആരെങ്കിലൊക്കെ ഒന്ന് അറിയിച്ച് എങ്ങനെയെങ്കിലും ഇതിനെ ഒന്ന് നന്നാക്കാ നോക്കാൻ നമുക്ക് തള്ള ചെയ്തു തള്ള ഇറങ്ങിപ്പോ എ നിങ്ങക്ക് എന്താണ് ഇനി പ്രേക്ഷകരടുത്ത് പറയാനുള്ളത് ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരടുത്ത് എന്താണ് പറയാനുള്ളത് എല്ലാരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം സാജിദാ സാജി എന്നുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം അതുപോലെ എൻ്റെതാ കണ്ട ഈ ആനവാൾ മോതിരങ്ങളും ഇതെല്ലാം കണ്ടല്ലോ മാല ഇതല്ലോ ഇത് എല്ലാരും ഓർഡർ ചെയ്യണം ഇത് വിൽക്കണം പിന്നെ എനിക്ക് എനിക്ക് ഇവിടെ നിന്ന് വെളിയിലോട്ട് പോകണമെന്നൊരാഗ്രഹമുണ്ട് ദുബായിലോട്ടൊക്കെ എനിക്ക് പോകണമെന്ന് എല്ലാരും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണേ ദുബായിലോട്ട് വരുന്നില്ലേ വരുന്നില്ലേ എന്നൊക്കെ വിളിക്കുന്നുണ്ട് അപ്പോഴെൻ്റെ പ്രേക്ഷകര് ഇതെല്ലാം എന്നെ സപ്പോർട്ട് ചെയ്യണം എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം ഞാൻ സലാം പറഞ്ഞിട്ടേ ഞാൻ കയറുള്ളൂ അപ്പം ഈ സലാമിലൂടെ എനിക്ക് നിങ്ങളെല്ലാവരും എനിക്ക് നല്ല വഴി കാണിച്ചു തരണം എന്നെ സപ്പോർട്ട് ചെയ്ത് ഈ ചാനൽ എല്ലാവരും നിങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകണം എൻ്റെ കുടുംബ പ്രശ്നങ്ങളൊക്കെ അറിയാൻ വേണ്ടി നിങ്ങൾ ഇവരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ആ അപ്പോഴേ ഞാൻ എൻ്റെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണം അതുപോലെ നിങ്ങൾ എന്നും എൻ്റെ ലൈവിൽ കയറണം ഇങ്ങനെയൊക്കെ കയറി കഴിഞ്ഞാൽ എനിക്ക് ഇനി ഒരുപാട് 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 കാര്യങ്ങൾ എനിക്ക് നിങ്ങളടുത്ത് ഷെയർ ചെയ്യാനുണ്ട് എൻ്റെ നാട്ടിലുള്ളവരെ കുറിച്ചായിരുന്നാലും എൻ്റെ ഉമ്മായ കുറിച്ച് രുന്നാലും എൻ്റെ കെവറുക്ക മരിച്ചത് എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ് അപ്പം എനിക്ക് എല്ലാവരെ കുറിച്ചും പറയാനുണ്ട് കെവുക്കാൻ്റെ ആളുകളെ കുറിച്ചാലും പിന്നെ അവർ സബീന ബീവി അവളെ ഞാൻ വീഡിയോയൊക്കെ എടുത്ത് ഞാൻ എൻ്റെ ചാനലിലൂടെ ഇട്ടിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും എൻ്റെ ചാനല് വഴി ഞാൻ ഇട്ടിട്ടുണ്ട് അപ്പോഴും നിങ്ങളെല്ലാവരും കയറി ആ എൻ്റെ ചാനല് സപ്പോർട്ട് ചെയ്യണം സാജിദാ സാജി എന്നുള്ള എൻ്റെ യൂട്യൂബ് ചാനൽ സപ്പോർട്ട് ചെയ്ത് പിന്നെ അടുത്ത ലൈവില് എന്താണ് പറയാൻ പറയാനുദ്ദേശിക്കുന്നത് അത് ഞാൻ രാത്രി രണ്ടു മണിക്കൊക്കെയാണ് എൻ്റെ ലൈവ് അപ്പോഴും ഞാൻ ഇനി അതിൽ പറയാൻ പോകുന്ന സെബിന ബീവിയെ കുറിച്ചും ഞെട്ടിക്കുന്ന വെളി സെബിന ബീവിയെ കുറിച്ചൊക്കെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഞാൻ പറയാൻ പോണത് സെബീന ബീവിയുടെ മക്കളെ കുറിച്ചൊക്കെ ഞാൻ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലൊക്കെ പറയും അതെല്ലാരും കാണാനായിട്ട് നിങ്ങൾ കയറണം ടയ്ക്ക് വെച്ച് എനിക്ക് ഉറക്കമില്ലല്ലോ ഇല്ലല്ലോ അപ്പൊ ഇതിനിടയ്ക്ക് വെച്ചാണ് ഞാൻ ലൈവ് ചെയ്യാറുള്ളത് അപ്പൊ എല്ലാരും കാണണം സപ്പോർട്ട് ചെയ്യണം ബൈ എല്ലാവർക്കും ഭാഗ്യൊക്കെ